സുഹൃത്തുക്കളെ, വേടനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചിരുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇത്രയധികം പ്രസിദ്ധനാകുന്നു എന്നായിരുന്നു എൻ്റെ ഒരു വലിയ കൺഫ്യൂഷൻ. എന്തുകൊണ്ട് ഇവിടെ റാപ്പേഴ്സ് എത്ര ഉണ്ടെന്നേ, ഗബ്രിയെ പോലുള്ള ആളുകളൊക്കെ വേടന് മുമ്പേ റാപ്പ് സംഗീതമൊക്കെ തുടങ്ങിയ ആളുകളൊക്കെ, പക്ഷെ എല്ലാവർക്കും vedan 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 vedan. ഒരുപക്ഷെ വേടന്റെ പാട്ട് കേൾക്കാത്ത ആളുകൾക്ക് പോലും vedan മാത്രം. ഞാനൊരു വീഡിയോ കാണിക്കാം കേട്ടോ, നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്തിരിക്കുന്നേ. ഈ വീഡിയോയിലൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഇദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേട്ടോളൂ. ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. പരിപാടിക്കിടെ നമുക്ക് കാണുന്നത്
കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.
നോക്കൂ, ഈ പ്രോഗ്രാമിന്റെ പല നിമിഷങ്ങളിൽ vedan മുട്ടുകുത്തി തൻ്റെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണയിക്കുന്ന പോലെ മുട്ടുകുത്തി തല എന്താണ് ആ സ്റ്റേജിൽ മുട്ടുകുത്തുന്ന ചില രംഗങ്ങളൊക്കെ പലപ്പോഴും vedan എവിടെയൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ടോ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇദ്ദേഹം ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ചെയ്താണ്. രണ്ട്, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ആ ഒരു അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ വേടന്റെയും വേടന്റെ അമ്മയുടെയും ചിത്രങ്ങളൊക്കെ പലപ്പോഴും വരച്ചുകൊണ്ടുവരും. അമ്മയില്ല, അത് ഇല്ലാതാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ശൂന്യതയായിരിക്കും. അപ്പൊ ആ ഒരു ശൂന്യത കൃത്യമായിട്ടും അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് vedan. അപ്പൊ അദ്ദേഹത്തിന് മുമ്പിലേക്ക് അമ്മയെ ഓർമ്മിപ്പിക്കുന്ന ഓരോ നിമിഷവും vedan നിശബ്ദനാവാറുണ്ട്. ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കാറുണ്ട്. ചില ഓർമ്മകളിലൂടെ അദ്ദേഹം ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം കടന്നു പോകാറുണ്ട്. ആ ഒരു നിമിഷങ്ങൾ മുഴുവൻ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ സ്കോറുമായിട്ട് vedan ഇങ്ങനെ നടക്കും. മൂന്ന്, vedan ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ തൻ്റെ തൊട്ടു മുമ്പിലേക്ക് വരുന്ന ആളുകളെ മുഴുവൻ പരിഗണിക്കാൻ ശ്രമിക്കും. ഒരു വീഡിയോ, ആ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ്.
കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കര
ഒരു കൊച്ചുകുട്ടി, ചെറിയ കുട്ടിയാണ്. കുട്ടികളാണ് വേടന്റെ ആരാധകന്മാരിൽ ഏറ്റവും കൂടുതലുള്ളതെന്നൊക്കെ പറയേണ്ടി വരും. ചെറിയ കുട്ടികളാണ്. വേടന്റെ പാട്ടുകളൊക്കെ കാണാതെ പഠിക്കുന്ന ഒരു ടീം അവരാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കുട്ടി വന്നിട്ട് വേടനോട് സംവേദിക്കാൻ, വേടന്റെ കൈയൊന്ന് പിടിക്കാൻ, ഒന്ന് ആലിംഗനം ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. vedan അതിന് സമ്മതം കൊടുക്കുകയാണ്. അവിടെ ഒരു സ്റ്റാർഡത്തിന്റെയോ വലിയ പാട്ടുകാരെന്ന് പറയുന്ന മേലാങ്കിയോ മറ്റൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് അവരോട് ഇഴുകിച്ചേർന്ന ഒരു ലൈഫ് vedan അവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇത് ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഒരു വലിയ സാധ്യതകൾ തുറന്നിട്ട പോലെയാണ്. കാരണം ഈ പാട്ടുകാരനെ യേശുദാസിന്റെ ഗാനമേള കളക്കാൻ വന്നതുപോലെ ഇങ്ങനെ അനങ്ങാതെ കുത്തിരിക്കുന്ന അവസ്ഥയോ, എം ജിയുടെ ഗാനമേള വൻ കഷ്ടമായി എന്തിലൊക്കെ അവിടെ ആ ഒരു ഗാനമേള കേൾക്കാതിരിക്കുന്ന പോലെ ഒന്നല്ല. ഇതൊരു സംതിങ് ഡിഫറെന്റ് ആണ്. എല്ലാവർക്കും അറിയുന്ന പാട്ടുകളാണ്, എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റുന്ന പാട്ടുകളാണ്. ഈ റാപ്പിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. വലിയ വളരെ വലിയ എന്താണ് ഈ ശാസ്ത്രീയ സംഗീതത്തിന്റെ പിന്മുറയൊന്നും വേണ്ട, അല്ലെങ്കിൽ പിന്തുണയൊന്നും വേണ്ട നമുക്ക് ഈ ഇദ്ദേഹത്തിന്റെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഒരു പിന്തുണയും വേണ്ട. അപ്പോ എം ജി ഐക്കൽ, യേശുദാസ്, ഇത്തരം ആളുകളൊക്കെ പാട്ടൊക്കെ ചിലപ്പോൾ പാടണമെങ്കിൽ ശാസ്ത്രീയ സംഗീതത്തിന്റെ നമ്മുടെ ഈ ശാസ്ത്രീയ സംഗീതത്തിന്റെ ഒരു വലിയ പിന്തുണ വേണ്ടി വരും. അത് കൃത്യമായിട്ട് അറിയണം. വേടന്റെ പാട്ടുകളൊക്കെ ഇങ്ങനെ തുറന്നു പാടുന്ന ഒരു സംഗതിക്ക് അത്ര വേണ്ട. എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക ടോണുണ്ട്, ഒരു പ്രത്യേക താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഒരു കാരണങ്ങളൊക്കെയാണ് ഈ വേടനെ ഒരു പാട്ടുകാരനായിട്ട് വ്യത്യസ്തനായിട്ടൊക്കെ നിർത്തുന്നത്. ഇനി സ്റ്റേജ് പെർഫോ പെർഫോമൻസിലേക്ക് വരികയാണ്. പലപ്പോഴും സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറയുന്ന vedan പോലുള്ള ആളുകളൊക്കെ പുതിയ ആളുകളൊക്കെ ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റെക്കോർഡ് ഇട്ട് അതിനൊപ്പം പാടുക എന്നുള്ളതാണ്. അതിനൊപ്പം പാടുകയോ പാടാതിരിക്കുകയോ അല്ലെങ്കിൽ പാടുന്നത് അഭിനയിക്കുകയോ ചെയ്യാം. അതൊക്കെ അംഗീകരിക്കുന്ന തരത്തിലേക്ക് ഇപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. കാരണം vedan അത് ഒറിജിനൽ പാടി നമ്മളെല്ലാം കേട്ടതാണ്. അത് അദ്ദേഹം ഒരു പക്ഷേ അത് അതല്ലാത്ത രീതിയിൽ തന്നെ അവതരിപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ എന്തൊക്കെയായാലും ആ ഒരു പെർഫോമൻസിന്റെ ഒപ്പം തന്നെ ഇദ്ദേഹം നാട്ടുകാരുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ഒരു പക്ഷേ വേടന്റെ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വീഡിയോസുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. മിക്കവാറും അമ്മയുടെ മറ്റോ ഫോട്ടോ, അത് കോഴിക്കോടത്തെ ആ പ്രോഗ്രാം മുതൽ തുടങ്ങിയ അമ്മയുടെയോ മറ്റോ ഫോട്ടോ വരച്ചത് അദ്ദേഹത്തിന് നൽകുന്നു. അത് അദ്ദേഹത്തിന് ഒരു ഇമോഷണലി അവിടെ ലോക്കഡാക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ അദ്ദേഹത്തിന് തന്നെ വരച്ച ചിത്രങ്ങൾ, അതും വ്യത്യസ്തമായി ഒക്കെ ആളുകൾ വരച്ച ചിത്രങ്ങൾ, അത് അദ്ദേഹത്തിന് കൈമാറുന്നു വളരെ സ്നേഹത്തോടെ. ആ തിരക്കിനിടയിൽ പോലും അദ്ദേഹം അത് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരോടൊരു വർത്തമാനമെങ്കിലും പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് vedan അങ്ങനത്തെ സമ്മാനം കൊണ്ടുപോയാൽ അത് സ്വീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു ക്ലോസ്നെസ് ആ ഒരു ചങ്ങാതിയുമായിട്ട് ഈ ആളുകൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു ക്ലോസ്നെസ്, വർത്തമാനം പറയാനും മറ്റുള്ള ക്ലോസ്നെസ് മറ്റു പാട്ടുകാരോട് ഫീൽ ചെയ്യുന്നില്ല. മറ്റു പാട്ടുകാരെന്ന് വെച്ചാൽ വളരെ ദൂരെ ആയിരിക്കും അവർ ഇരിക്കുന്നുണ്ടായിരിക്കുക, നമ്മളും കുറെ ദൂരെ ആയിരിക്കും. ഇതൊക്കെയാണ് പലപ്പോഴും വേടെന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇനി ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് Vedan is a common man. ഇതാണ്, അതേ ഒരു കോമൺ മനുഷ്യനാണ്, ഒരു സാധാരണ മനുഷ്യനാണ്. ലൈം ലൈറ്റിൽ ഭയങ്കരനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ആളുകൾക്കെല്ലാം പലപ്പോഴും എൻ്റെ വീഡിയോയ്ക്ക് താഴൊക്കെ വരുന്ന കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പല അമ്മമാരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് അടിക്കുന്നത് വേടാ എടാ മോനെ എന്നൊക്കെ വിളിച്ചിട്ടാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തത് അതിൻ്റെ താഴത്തുള്ള കമന്റുകളൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കൂ. എടാ മോനെ, ആ ഓ എൻ്റെ വേടൻ മോൻ വന്നല്ലോ, ഞാൻ ദൈവത്തിന് വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു ക്രിസ്ത്യനാണ് അവര്, ഒരു ക്രിസ്ത്യനാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്, എൻ്റെ വേടൻ മോൻ വന്നല്ലോ, ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏത് ദൈവത്തോട്?
vedan വിശ്വാസമില്ല നമുക്കറിയാം. പക്ഷെ വേടന് വേണ്ടി ആ ഒരു അമ്മ അവരുടെ ദൈവത്തോട്, അവർ വിശ്വസിക്കുന്നൊരു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോ അവർ വിശ്വസിക്കുന്നത് അവരെ പ്രാർത്ഥന കൊണ്ടാണ് vedan ഇങ്ങനെ ഹാപ്പിയായിട്ട് നടക്കുന്നത് എന്നുള്ളതാണ്. Let it be, അങ്ങനെ ആയിക്കോട്ടെ, അതിലെന്താ പ്രശ്നമുള്ളത്? അവർക്ക് അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ അങ്ങനെ വിശ്വസിക്കട്ടെ എന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നു. കാരണം അത്രത്തോളം ഈ വേടനെ പല അമ്മമാരും ഹൃദയത്തിലേറ്റിക്കഴിഞ്ഞു. അപ്പൊ ഒരു കേസൊക്കെ വരുമ്പോൾ സ്വന്തം മകന് വന്നൊരു കേസ് പോലെയൊക്കെയാണ് ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത്, സ്വന്തം മോന് വന്നൊരു കേസ് പോലെ. അതൊക്കെ വളരെ റെയറാണ്. ഒരു നോക്കൂ, നമ്മളുടെ ഞാൻ യേശുദാസിനെ പലപ്പോഴും ഒരു ഉദാഹരണമായിട്ട് എടുക്കുന്നത് പലർക്കും ഇഷ്ടമാവില്ലെങ്കിലും യേശുദാസിനെതിരെ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ ഒരു അപ്പൂപ്പിന് കേസ് വന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല. എം ജിക്കെതിരെ കേസ് വന്നാൽ ട്രോളുകളാണ് വരിക. ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, കായലിലേക്ക് എന്തോ വേസ്റ്റ് വലിച്ചെറിഞ്ഞ ഭാഗമായിട്ട് ട്രോളുകളാണ് വന്നത്. അദ്ദേഹത്തിന് കേസ് വന്നപ്പോൾ ഒരിക്കലും നമ്മുടെയൊക്കെ ഒരു ക്ലോസ്നെസ് ഒന്നും ഫീൽ ചെയ്തില്ല. എന്നാൽ അതേസമയം നമ്മുടെ മലയാളികൾക്ക് കലാഭവൻ മണി ചേട്ടൻ മരിച്ച സമയത്ത് നമ്മുടെയൊക്കെ വീട്ടിലത്തെ ഒരു അംഗം മരിച്ചതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ജോൺസൺ മാഷ് മരിച്ച സമയത്തൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഒരാൾ പോയ പോലത്തൊക്കെ ആയിരുന്നു നമ്മുടെ ഫീലിങ്, നമ്മുടെ തോന്നലുകൾ, നമ്മുടെ തോട്ടൊക്കെ അങ്ങനെ പോയേ നമ്മുടെ വീട്ടിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ കുറച്ച് പേരുടെ മരണം മാത്രമാണ് നമ്മളിൽ നിന്ന് ഒരാൾ മരിച്ചുപോയി എന്നൊക്കെ നമുക്ക് തോന്നിയത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ കോമൺ മാൻ ആയിട്ട് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലൈം ലൈറ്റിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന ആളുകളാ ആളുകളായിരിക്കെ തന്നെ അവർ കോമൺ മാനുമായിട്ട് അവർ കൂട്ടുചേരാനും അവരോട് ഒത്തുചേരാനും അവരുമായിട്ട് സംസാരിക്കാനൊക്കെ അവർ സമയം കണ്ടെത്തുന്നുണ്ട്, ഇടപഴകാൻ സമയം കണ്ടെത്തുന്നുണ്ട്. അവർ സംസാരത്തിലൊക്കെ അവരൊക്കെ അത് നമ്മുടെ ഉള്ള ഒരാളാണ്, നമ്മുടെ ഒപ്പമുള്ള ഒരാളാണ് അത് തോന്നലുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് വേടനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഘടകങ്ങൾ എന്നുള്ളത്. എൻ്റെ തോന്നലുകളൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇതൊക്കെ ആയിരിക്കാം മറ്റു പാട്ടുകാരിൽ നിന്ന് വേടെന്ന് പറയുന്ന ഈ റാപ്പറെ വ്യത്യസ്തനാക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? അദ്ദേഹം നിങ്ങൾക്ക് എങ്ങനെയാണ്? കഴിയുമെങ്കിലും ഒന്ന് എഴുതാൻ ശ്രമിക്കുക. പ്രിയ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഒന്ന് സബ് അടിച്ചിട്ട് പുതുതായി വരുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് അടിച്ച് ഒപ്പം കൂടാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ബൈ.